ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സത്യപ്രതിജ്ഞ കഴിഞ്ഞ മണിക്കൂറുകൾക്കകം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികളായ ദമ്പതികൾക്ക് ശ്രമദാനത്തിലൂടെ റോഡ് നിർമ്മിച്ചു നൽകി. ചാലിയാർ മൈലാടിപ്പൊട്ടിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവരുന്ന കിടപ്പ് രോഗികളായ ദമ്പതികൾക്കാണ് വാർഡ് മെമ്പറുടെ ഇടപെടലിൽ റോഡായത്. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ യുഡിഎഫ് മൈലാടി പ്രവർത്തകർ മറ്റ് ഫണ്ടുകൾക്ക് കാത്തുനിൽക്കാതെ അടിയന്തര സഹായമായി ശ്രമദാനമായി റോഡ് നിർമ്മിച്ചു നൽകുകയായിരുന്നു. മൈലാടിപ്പൊട്ടിയിലെ ചെമ്പ്രമ്മൽ ജയാനന്ദൻ, ഭാര്യ ജിൽഷ എന്നിവരാണ് യാത്രാ സൗകര്യമില്ലാത്തതിനാൽ ദുരിതം അനുഭവിച്ചിരുന്നത്. വഴി സൗകര്യമില്ലാത്തതിനാൽ തുടർ ചികിത്സയ്ക്കും മറ്റും പുറത്തു പോകാൻ നാട്ടുകാരുടെ സഹായം വേണ്ടി വന്നിരുന്നു. ചുമലിലേറ്റിയാണ് ഇവരെ റോഡിലേക്ക് എത്തിച്ചിരുന്നത്. ചവിട്ടുവഴി മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മരങ്ങളും തടസ്സമായിരുന്നു. കസേരയിലിരുത്തി മറ്റ് വ്യക്തികളുടെ പറമ്പിലൂടെ ചുമന്നാണ് വാഹനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. വീട്ടുമുറ്റത്തേക്ക് വാഹനമെത്താൻ സാധിക്കാത്തതിനാൽ പാലിയേറ്റീവ് പ്രവർത്തകർ ബുദ്ധിമുട്ടിയാണ് മരുന്നും മറ്റും ഇവരുടെ വീട്ടിലേക്ക് എത്തിച്ചിരുന്നത്. വർഷങ്ങളായി പല വാതിലും മുട്ടിയിട്ടും പരിഹാരം കാണാൻ കഴിയാത്ത പ്രശ്നമാണ് മണ്ണുമാന്തി ഉപയോഗിച്ച് റോഡ് വെട്ടിയും മരങ്ങൾ മുറിച്ചും വാഹനത്തിന് വീട്ടുമുറ്റത്ത് എത്താനാവുന്ന വിധത്തിൽ വാർഡ് മെമ്പർ ബഷീർ കാട്ടുമുണ്ടയുടെ നേതൃത്വത്തിൽ യുഡിഎഫ് പ്രവർത്തകർ റോഡൊരുക്കിയത്. റഷീദ് അലി ആലങ്ങത്തിൽ, അബ്ബാസ് മണ്ണുപ്പാടം, മണി മൈലാടി, റസാഖ് കൊടിക്കാരൻ, ഷാനി രാജ് മുണ്ടക്കുടി, P T Riyas, V P Prashobh, T Nisar Khan, Veerankutty Kallada, K Safiruddin, V K Jafar, Ratheesh Anappan, Abdurahman Mundambra എന്നിവർ നേതൃത്വം നൽകി. അയൽവാസികളും സഹകരിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.